തദ്ദേശ സ്ഥാപന വാർഡ് പുനർവിഭജനം ആക്ഷേപങ്ങൾ നൽകുവാൻ ഡിസംബർ മൂന്ന് വരെ സമയം. കരട് വിജ്ഞാപനത്തിൽ വാർഡിന്റെ അതിർത്തികളും ജനസംഖ്യാ ഭൂപടവും ലഭ്യമാണ്. ആക്ഷേപങ്ങൾ ലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്ക് ജില്ലാ കളക്ടർ നൽകാവുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ പ്രദേശങ്ങളിലെ വാർഡുകൾ പുനർവിഭജിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിർദ്ദിഷ്ട വാർഡിന്റെ അതിർത്തികളും ജനസംഖ്യയും ഭൂപടവുമാണ് വിജ്ഞാപനത്തിൽ ഉള്ളത്. തദ്ദേശ സ്ഥാപനങ്ങളിലും കളക്ട്രേറ്റിലും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ഇവ ലഭ്യമാണ്. പൂർത്തീകരിച്ച മാപ്പുകൾ പൊതുജനങ്ങൾക്ക് കാണുവാനും പ്രിന്റ് എടുക്കുന്നതിനും പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കി എച്ച് ടി എം എൽ ഫോർമാറ്റിലാണ് വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും കേരള നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും കരട് വിജ്ഞാപനത്തിന്റെ മൂന്ന് പകർപ്പുകൾ വീതം സൗജന്യമായി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകും. പകർപ്പ് ആവശ്യമുള്ള മറ്റുള്ളവർക്ക് പേജ് ഒന്നിന് മൂന്ന് രൂപയും ജി എസ് ടിയും ഈടാക്കി നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് വരെ കരട് വിജ്ഞാപനം സംബന്ധിച്ച ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും നൽകാൻ കഴിയും.